മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത വാളയടിയാണ് കായലിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. വാള സീസൺ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ നമ്മുടെ ചൂണ്ടക്കാർക്ക് കഴിയില്ല. രാവിലെ തന്നെ എല്ലാരും ചൂണ്ടയായിട്ട് ഇറങ്ങും, പിന്നെ വീട്ടിൽ കയറുക വൈകിട്ടാണ്. ദിവസം ഇപ്പോ പത്ത് വാള വരെ അടിച്ചു കയറ്റുന്ന ചൂണ്ടക്കാരുണ്ട് നമ്മുടെ ഒപ്പം. ഇപ്പോ ഇതുപോലെ കരയിൽ നിന്ന് കാസ്റ്റ് ചെയ്തും അതുപോലെ തന്നെ ബോട്ടിൽ നിന്ന് ട്രോൾ ചെയ്തും ഇന്ന് നമ്മൾ വാള പിടിക്കുന്നുണ്ട്. ഈ സ്പോട്ടില് കരയിൽ നിന്ന് കാസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ വാളകൾ അടിച്ചു കയറുന്നത്. മറ്റു മീനുകളെ പോലെയല്ല, സീസൺ സമയത്ത് മാത്രം അടിക്കുന്ന മീനുകളാണ് ഈ ആറ്റുവാളകള്. സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും ഒരു ആറ്റുവാളയെ പോലും നമുക്ക് കാണാൻ പോലും കിട്ടത്തില്ല ഇവിടെ. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ വാള കയറാനായിട്ട് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. നമ്മുടെ അമലാണ് ആദ്യത്തെ വാളേനെ അടിച്ച് കയറ്റിയിരിക്കുന്നത്. ശരീരത്തിൽ ഒട്ടും ചിതമ്പലുകളില്ലാത്ത മീനാണ് ഈ ആറ്റുവാളകള്. അത് മാത്രമല്ല, ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല മാരക ടേസ്റ്റുള്ള മീനാണ്. അതുകൊണ്ടാണ് സീസൺ തുടങ്ങി കഴിയുമ്പോൾ ഊണോ ഉറക്കോ ഉളച്ച് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഈ കൊമ്പന്മാരെ പിടിക്കാനായിട്ട് അലയുന്നത്. നമ്മുടെ അമൽ അടിച്ചു കയറ്റിയത് ചെറിയൊരു വാളയാണ്. അതൊന്നുമല്ല ഐറ്റം, പത്തും പതിനഞ്ചും കിലോ വലുപ്പം വരുന്ന ചിമ്പിട്ട സൈസിലുള്ള തീപ്പൊരി മുതലുകളുണ്ട് ഈ കായലില്. ചൂണ്ടക്കാരനെ വരെ വലിച്ച് വെള്ളത്തിലിടാൻ കരുത്തുള്ള അങ്ങനെയുള്ള ഒരു കൊലകൊമ്പനെ പൊക്കണം. അതാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ ടാർഗറ്റ്. ഇനിയുള്ള നമ്മുടെ അംഗം ബോട്ടിലാണ്. കരയിൽ നിന്ന് നമ്മൾ കാസ്റ്റ് ചെയ്ത് പിടിച്ച പോലെയല്ല, ബോട്ടിൽ നിന്നുള്ള വാള എടുത്താം ബോട്ടിൽ നമ്മൾ ട്രോൾ ചെയ്യുകയാണ് ചെയ്യുക. സ്പൂൺ ലൂറുകള് വെള്ളത്തിലൂടെ ഒഴുക്കിയിടും. എന്നിട്ട് മുന്നോട്ട് ബോട്ട് ഓടിക്കും. ബോട്ട് ഓടുന്ന സമയത്ത് വാളയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൂളി, പരള്, വയമ്പൊക്കെ വെട്ടി വെട്ടി വരും പോലെ സ്പൂൺ ലൂറുകള് നമ്മുടെ ബോട്ടിന്റെ പുറകിലൂടെ വരും. ആറ്റുവാള അത് കാണുന്ന സെക്കൻഡിൽ തന്നെ അടി പൊട്ടിയിരിക്കും. ഈ സ്പൂൾ ലൂറിലൊക്കെ വരുന്ന ഹുക്കുകള് നല്ല എക്സ്ട്രാ ഷാർപ്പാണ്. വളയടിക്കുന്ന സ്പീഡില് വളയുടെ വായി തന്നെ ഹുക്ക് കുടുങ്ങണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. വളയുടെ ശരീരത്തിൽ എവിടെ ഹുക്ക് കെട്ടിയാലും അവിടെ കയറി ലോക്കാവും അത്. പണ്ടൊക്കെ എല്ലാ ചൂണ്ടക്കാരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഗോൾഡൻ സ്പൂൾ ലൂറുകളാണ്. പക്ഷേ ഗോൾഡന്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ആരും അങ്ങനെ ഗോൾഡൻ ഉപയോഗിക്കാറില്ല. കൂടുതൽ പേര് ഉപയോഗിക്കുന്നത് സിൽവർ സ്പൂൾ ലൂറുകളാണ്. വെള്ളം അല്പം കലക്കലായാലും വളയുടെ അടി ഇതിൽ ശരിക്കും കിട്ടും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ വീട്ടില് അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സ്പൂൺ വെച്ചും ഈ സ്പൂൺ ലൂറുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ വരുന്ന ഹുക്കുകളെല്ലാം ഇപ്പൊ മാർക്കറ്റിൽ നമുക്ക് വാങ്ങാനായിട്ടും കിട്ടും. ഇത്ര വലിയ ബോട്ടൊക്കെ ആകുമ്പോൾ ഒരുമിച്ച് മൂന്ന് പേർക്കൊക്കെ ട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, അടിക്കുന്നത് എത്ര വലിയ വാളയാണെന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. വലിയ വാള കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് തന്നെ നമ്മൾ ലൈനുകളെല്ലാം വലിച്ചു കയറ്റിക്കൊള്ളാം, അല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. ചൂണ്ടയിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അവൻ ചെയ്യുക ബാലൻസ് ഉള്ള ലൈനുകളുടെ ഇടയിലൂടെ ഒക്കെ ഓടുക എന്നാണ്. അതുകൂടാതെ ചൂണ്ട അടിച്ചു കുത്തി താഴേക്ക് ഓടി ഏതെങ്കിലും ഉടക്കിലേക്ക് പോയി കയറാനും ശ്രമിക്കും അവൻ. ചൂണ്ട അടിച്ചു കുത്തി താഴേക്ക് ഓടി ഉടക്കി പോയി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ കിട്ടുന്ന കാര്യം ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ. ഒരു പത്ത് കിലോയ്ക്ക് മുകളിലുള്ള ആറ്റുവാളയൊക്കെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നമ്മുടെ ബോട്ട് വലിച്ചുകൊണ്ട് പോകും. അതിന് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഡ്രാഗ് ലൂസ് ചെയ്താലും വള മിസ്സാവും. അതുകൊണ്ട് മാക്സിമം ഡ്രാഗ് ടൈറ്റ് ചെയ്ത് തന്നെ പിടിക്കും. അങ്ങനെ നമ്മൾ നല്ല പവർ കൊടുത്ത് പിടിക്കുന്ന സമയത്ത് സ്റ്റിക്ക് വളഞ്ഞ് റാ പോലെ നിൽക്കും. ആ സമയത്ത് സ്റ്റിക്ക് ഒടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിൽ നിന്ന് പുറകോട്ട് മറിഞ്ഞു പോകും. കായലിന്റെ ഈ ഭാഗത്തിന് നല്ല ആഴമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് ബോട്ടിലേക്ക് കയറാൻ നല്ല പണിയാണ് ഇവിടെ. മച്ചന്മാരെ, ട്രോളിങ്ങിൽ അങ്ങനെ തകർപ്പൻ വാള നമ്മുടെ റെറ്റിന് സ്വന്തം.